വീട്ടിൽ ഒരു പണി ചെയ്യാതെ വെറുതെ ഇരുന്ന എൻ്റെ അടുത്തേക്ക് ഒരാൾ വന്നിട്ട് പറഞ്ഞു, കൊച്ചുങ്ങൾ എന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ നമ്മളെ കൊണ്ട് കഴിയുവാണെങ്കിൽ അത് സാധിച്ചു കൊടുക്കണം എന്നാണല്ലോ സിദ്ദീഖ പറഞ്ഞിട്ടുള്ളത്.
എനിക്ക് Hydrogen Baloon വേണം.
അതുകൊണ്ട് തന്നെ ഓർബിറ്റിൽ പോയിട്ട് സോഡിയം ഹൈഡ്രോക്സൈഡ് എന്ന കാസ്റ്റിക് സോഡ എടുത്തിട്ട് ഞാൻ വീട്ടിലേക്ക് പോന്നു. എന്നിട്ട് ഞാൻ എൻ്റെ കുപ്പി കളക്ഷനിൽ നിന്ന് ഒരു കുപ്പി എടുത്ത് ക്ലീൻ ചെയ്ത് കുറച്ച് വെള്ളം നിറച്ചു. നമ്മുടെ പഴയ ഒരു ലൈറ്റ് റിഫ്ലക്ടർ എടുത്തു, അതിൽ നിന്ന് കുറച്ച് അലൂമിനിയം ഫോയിൽ കീറിയെടുത്ത് ഉണ്ടകളാക്കി മാറ്റി. എന്നിട്ട് നമ്മൾ അഞ്ഞൂറെ കൊണ്ട് തന്നെ ആ അലൂമിനിയം ഫോയിലിന്റെ ഉണ്ടകളെല്ലാം വെള്ളത്തിലേക്ക് ഇടിയിപ്പിച്ചു. പിന്നെ കുറച്ച് കാസ്റ്റിക് സോഡ എടുത്ത് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തു. ഒരു ബലൂൺ വെച്ചിട്ട് അടച്ചു വെച്ചു. ഉടൻ റിയാക്ഷൻ സ്റ്റാർട്ടായി. പിന്നെ ഇതൊരു എക്സോതെർമിക് റിയാക്ഷൻ ആണല്ലോ, അപ്പോൾ ഹീറ്റ് പുറത്തുവിടും. എത്ര എമൗണ്ട് ഓഫ് ഹീറ്റ് പുറത്തുവിടുന്നു എന്നറിയാൻ വേണ്ടിയിട്ട് ഞാനൊരു തെർമോസ്റ്റാറ്റ് എടുത്ത് അളന്ന് നോക്കി. എനിക്ക് 42 ഡിഗ്രി വരെ കാണിച്ചിരുന്നു. ജസ്റ്റ് ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ നമ്മുടെ Hydrogen Baloon സെറ്റായി വന്നു. എന്നിട്ട് ഞാനത് ഊരി കെട്ടിവെച്ചു. ഞാൻ ആദ്യമായിട്ടുണ്ടാക്കുന്ന ഹൈഡ്രജൻ ബലൂണാണ് എന്നുള്ളതുകൊണ്ട് ഞാൻ ആദ്യം വല്യമ്മക്കാണ് കൊടുത്തത്. വല്യമ്മ അത് വെച്ച് കുറച്ച് നേരം കളിച്ചു. എന്നിട്ട് വലിയ അത്ഭുതം പോലെ എന്തുകൊണ്ട് ഇത് മുകളിലേക്ക് പോകുന്നു എന്ന് നോക്കി നിന്നു. പിന്നെ ഞാൻ ആ ബലൂണിലേക്ക് ഒരു കയറ് കെട്ടി. എന്നിട്ട് അഞ്ഞൂനത് കൈമാറി. ബലൂൺ കിട്ടിയതുകൊണ്ട് തന്നെ ആള് ഭയങ്കര ഹാപ്പി ആയിരുന്നു. അപ്പോൾ ഓടി നടന്ന് എല്ലാവർക്കും കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു ഞങ്ങൾ ഉണ്ടാക്കിയ ഹൈഡ്രജൻ ബലൂണാണ് എന്ന്. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം ഈ ഹൈഡ്രജൻ ബലൂൺ വെച്ച് കളിച്ചു. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.